തിരികെ.
അന്വേഷണം നിഷ്പക്ഷമായിരിക്കുമെന്ന് ഉറപ്പാക്കണം. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ കേന്ദ്രത്തിൻ്റെ എല്ലാ അന്വേഷണങ്ങളും നിഷ്പക്ഷമല്ല. ഞാനൊന്നും കണ്ടിട്ടില്ല അതിനെപ്പറ്റി.
അല്ല, അങ്ങനെ ഒരു അന്വേഷണം വന്നാലും ആ അന്വേഷണത്തെ ഏത് തരത്തിലാണെങ്കിലും ശരി.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എന്താ? അന്വേഷണ ഏജൻസികളെല്ലാം രാഷ്ട്രീയ കണ്ണോടുകൂടി രാഷ്ട്രീയ എതിരാളികളെ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള യന്ത്രമാക്കി മാറ്റുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ആ അന്വേഷണത്തിനെ പറ്റി അതുകൊണ്ട് ഒന്നും അറിയാതെ പറയാൻ പറ്റില്ല. അല്ലാതെ ഡീറ്റെയിൽസ് കം.
ഈ എം.ടിയുടെ വിമർശനം സംബന്ധിച്ച് വലിയ ചർച്ചകൾ ഉയരുന്നുണ്ട്. ഒന്ന് മുഖ്യമന്ത്രിക്കെതിരെയാണെന്നും മറ്റൊന്ന് പ്രധാനമന്ത്രിക്കെതിരെയാണെന്നുള്ള വാദങ്ങളാണ് ഉയരുന്നത്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ നോക്കിക്കാണുന്നത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി MDയെ പോലൊരാളെ കാണുന്നത് മഹാനായ എഴുത്തുകാരനായിട്ടാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക ജീവിതത്തെപ്പറ്റിയും ജീവിതാവസ്ഥകളെപ്പറ്റിയും എന്നും ഉത്കണ്ഠ പൂണ്ട ഒരു മനസ്സാണ് MTയുടെ മനസ്സ്. കേരളത്തിലെ ഏറ്റവും മഹത്തായ നേട്ടമായിട്ട് അദ്ദേഹം എന്നും പറഞ്ഞ കാര്യം ഭൂപരിഷ്കരണമാണ്. അതും MD ആരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള MD ഒരു കാര്യം പറയുമ്പോൾ അതിനെ ഞങ്ങൾ വ്യക്തിപരമായിട്ടല്ല കാണുന്നത്. ഒരു വ്യക്തിയെ ഊന്നിക്കൊണ്ടാണെന്ന് ഞാൻ കാണുന്നില്ല. പക്ഷേ അതിനകത്ത് ഉൾക്കൊള്ളേണ്ടതെല്ലാം ഉൾക്കൊള്ളണം, ഞങ്ങളെല്ലാം ഉൾക്കൊള്ളണം. ഇടതുപക്ഷത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയാണ്, അല്ലാതെ വൈരാഗ്യമല്ല ഞാൻ ആ വാക്കിൽ വഹിച്ചത്. ഇടതുപക്ഷം നാളെയുടെ പ്രതീക്ഷയുടെ പക്ഷമാണെന്ന് ചിന്തിക്കുന്ന അനേകായിരം ജനങ്ങൾക്കിടയിൽ, അനേകായിരം അവർക്കിടയിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട് MDക്ക്. ആ MD ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങൾ ഇടതുപക്ഷക്കാർ അതിനെ അർഹിക്കുന്ന ഗൗരവത്തോടെ വിനയത്തോടെ കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഈ എപ്പോഴും തിരുത്തലിന് വിധേയമാകുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഈ സർവാധികാര പ്രവണത ഇപ്പോഴുണ്ട്. തുടർച്ചയായി തുടർഭരണമുള്ള സാഹചര്യത്തിൽ ചോദിക്കുന്നത്, അത്തരം പ്രവണത വളർന്നു വരുന്നതായി തോന്നുന്നുണ്ട്. അതിന് വിമർശനങ്ങളൊക്കെ അസഹിഷ്ണുത.
അല്ല, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് വിമർശനങ്ങളെ ഒരിക്കലും തെറ്റായി കാണാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം വിമർശനങ്ങളെ ശരിയായി കാണാൻ കടപ്പെട്ട പക്ഷമാണ്. ആ വിമർശനം ഒരു കുറ്റമല്ല. അതുകൊണ്ട് പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് വ്യക്തിയാധിഷ്ഠിത വാസനകളും നല്ലതല്ല. അതൊക്കെ പുതിയ കാര്യമല്ല. CPIയും CPMും എല്ലാം അതേപ്പറ്റി എല്ലാ പാർട്ടി കോൺഗ്രസുകളിലും വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആശയടത്തിന് മേലൂന്നിയ, നീതിയെ മുറുകെ പിടിക്കുന്ന, ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങളെ എപ്പോഴും സ്വന്തമായി കാണുന്ന പ്രസ്ഥാനമാണ്. അതിനകത്ത് വ്യക്തികേന്ദ്രീകൃതമല്ല കാര്യങ്ങളൊന്നും.
ഈ എക്സാലോജിക്കിനെതിരായിട്ടുള്ള ഈ അന്വേഷണം തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള ഒരു ഇതായിട്ട് കാണാൻ കഴിയുമോ?
എനിക്കറിയില്ല. BJP government എല്ലാത്തിനെയും രാഷ്ട്രീയ ആയുധമാക്കി കാണുന്ന ഗവൺമെൻറ്റാണ്. എല്ലാത്തിനെയും ന്യായം നീതിയൊന്നും അതിൻ്റെ അടുത്തുകൂടെ പോലും പോയിട്ടില്ല. അതിൻ്റെ ഏത് ലോജിക്കായാലും അവരുടെ ലോജിക്ക് ഒന്ന് മാത്രമാണ്. BJP RSS രാഷ്ട്രീയത്തിന് മേൽക്കൈ സ്ഥാപിക്കാൻ വേണ്ടി ഏത് വളഞ്ഞ വഴിയെ സ്ഥാപിക്കും അവർ. എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് എപ്പോഴും അദാനി എന്നൊരു വലിയ പെരും മീനെ കണ്ണടയ്ക്കുന്നത്? എന്തുകൊണ്ടാണ്? ഏറ്റവും വലിയ പെരും മീൻ അതാണ്. ആ മീനിനെ കാണുമ്പോഴത്തേക്ക് ഈ കൊക്കെന്താ കണ്ണടയ്ക്കുന്നത്? ഒന്ന് നോക്കിയാൽ മതി. അപ്പം അറിയാം എന്താ.
അപ്പൊ ഈ അന്വേഷണം ഒരു രാഷ്ട്രീയ പകപോക്കലാണ് എന്നുള്ളതാണ്.
അതെനിക്കറിയില്ല. BJP പറയണം.
മറ്റൊരു കാര്യം, CPI CPM എപ്പോഴും നയപരമായ വിഷയങ്ങളിൽ രണ്ട് നിൽക്കാറുണ്ട്. ഇപ്പൊ കാനം രാജേന്ദ്രനൊക്കെ തുടക്കത്തിൽ വലിയ തരത്തിൽ CPM-ന്റെ നിലപാടുകൾക്കെതിരെയൊക്കെ വളരെ പരസ്യമായിട്ട് വിമർശനം ഉന്നയിക്കാറുണ്ട്. പിന്നീട് അതുണ്ടായില്ല. പക്ഷേ ഇപ്പൊ പുതിയ CPI സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വിലയിരുത്തുന്നത്?
CPI CPM ബന്ധങ്ങൾ നിർണായകമാണ് ഇന്നത്തെ ഇന്ത്യക്ക്, കേരളത്തിനും അതെ നിർണായകമാണ്. CPI CPM ബന്ധങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും മഹത്തായ ഒന്നായി CPI കാണുന്നത്. അതിനെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി CPI പ്രതിജ്ഞാബദ്ധമാണ്. ചന്ദ്രപ്പനായാലും വെളിയം ഭാർഗവനായാലും കാനൻ രാജേന്ദ്രനായാലും ബിനോയ് വിശ്വമായാലും ഞങ്ങൾക്കെല്ലാം CPI നയത്തോടാണ് പ്രതിബദ്ധത. ആ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ CPI CPM ബന്ധങ്ങളെ കാണുന്നത്. ഞങ്ങൾ ഐക്യത്തിലാണ്, ഉറച്ച ഐക്യത്തിലാണ്.
വിമർശനം ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കുകയും ചെയ്യും, അങ്ങനെയാണ്.
And we stand for strengthening that unity. ലെഫ്റ്റിൻ്റെ ഐക്യം ശക്തിപ്പെടുത്താൻ വേണ്ടി CPI നിൽക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾക്കറിയാം എല്ലാ ഐക്യത്തിലുമുണ്ട് ഒരു സമരമുണ്ട്,
അതായത് വിമർശനം ഉന്നയിക്കേണ്ട അവസരങ്ങളിൽ ഉന്നയിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്.
എല്ലാ ഐക്യത്തിലുമുണ്ട്. അതൊരു മാർക്സിസ്റ്റ് പാഠമാണ്. എല്ലാ ഐക്യത്തിലുമുണ്ട് സമരം. ആ സമരമില്ലാത്ത ഐക്യമില്ല. ആ സമരം എന്തിനു വേണ്ടിയാണ് വിഷയം? ആ സമരം ഐക്യത്തെ ചിത്രീകരിക്കാൻ വേണ്ടിയല്ല, സമരം ഐക്യത്തെ ദൃഢപ്പെടുത്താൻ വേണ്ടിയാണ്. ആ അംശത്തിലാണ് ഞങ്ങൾ CPI CPM ബന്ധങ്ങളെ കാണുന്നത്. മുഖ്യമായ കാര്യം ഐക്യമാണ്, ഐക്യം തന്നെയാണ്. ആ ഐക്യത്തിൻ്റെ സ്ട്രെങ്തനിങ്ങിന് വേണ്ടി, ശാക്തീകരണത്തിന് വേണ്ടി വിമർശനം വേണമെങ്കിൽ വിമർശനവും ഉണ്ടാകും. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത് യൂണിറ്റി ആൻഡ് സ്ട്രഗിൾ.